nayanthara dhanush പോരിനാണ് തമിഴകം സാക്ഷിയാകുന്നത്. dhanush നിർമ്മിച്ച സിനിമയുടെ മൂന്ന് സെക്കൻഡുള്ള ദൃശ്യത്തിന് പത്ത് കോടി രൂപ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടതായും dhanush തന്നോട് പ്രതികാരദാഹിയായി ദാഹിയെ പോലെയാണ് പെരുമാറുന്നതെന്നും തുടങ്ങി നടനെതിരെ ഗുരുതരമായ ആരോപണമാണ് nayanthara ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ് dhanushിന് nayantharaയുമായി പ്രശ്നമുണ്ടായതെന്ന ചോദ്യം പലരും ഉന്നയിച്ചു. dhanush Vignesh Shivan പ്രശ്നമാണ് ഇതിന് കാരണമെന്നായിരുന്നു പൊതു സംസാരം. അതിൽ നടനും യൂട്യൂബറുമായ ആനന്ദൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. dhanushും ഭാര്യയും തമ്മിൽ വേർപിരിഞ്ഞതിന് കാരണം nayanthara പുതിയ പ്രശ്നങ്ങൾ ഇന്ന് തുടങ്ങിയതല്ലെന്നുമാണ് തമിഴിലെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ ആനന്ദൻ വ്യക്തമാക്കുന്നത് അനന്തൻ വ്യക്തമാക്കുന്നത്. വിഘ്നേഷ് ശിവൻ nayantharaയുടെ ജീവിതത്തിൽ വന്നത് മുതൽ dhanushിന് ഇഷ്ടക്കേടുകൾ ഉണ്ടായിരുന്നുവെന്നും അനന്തൻ പറയുന്നു. സാധാരണക്കാരനായ അസിസ്റ്റന്റ് ഡയറക്ടർ വലിയൊരു നടിയെ വിവാഹം ചെയ്തു എന്നത് dhanushിന് ഉൾക്കൊള്ളാനായില്ലെന്നും ഇയാൾ പറയുന്നു. മനുഷ്യരെല്ലാവരും യേശുക്രിസ്തുവും ബുദ്ധനും ഒന്നുമല്ലല്ലോ. ഇത്രയും കാലം തന്നോട് അടുപ്പത്തിലായിരുന്ന ഒരു നടിയെ പെട്ടെന്ന് ഒരാൾ വന്ന് തട്ടിയെടുത്തതുപോലെ അതിന്റെ ഒരു ദേഷ്യം ഉണ്ടാവും. മാത്രമല്ല, dhanush നിർമ്മിച്ച സിനിമയിൽ ഇവർ രണ്ടുപേരും നടന്ന രീതികളും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനായില്ല. അതിനൊരു മറുപടി കൊടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ തന്നെ ഒരു അവസരം കൊടുത്തതുപോലെയായി. ഈ സിനിമയുടെ ദൃശ്യങ്ങൾ വേണമെങ്കിൽ dhanushിനോട് നേരിട്ട് ഫോണിൽ വിളിച്ച് സംസാരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിനു പകരം അദ്ദേഹത്തിന്റെ മാനേജരെ ബന്ധപ്പെട്ട് തികച്ചും ഒഫീഷ്യലായിട്ടാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. അതിലും dhanush വഴങ്ങാതെ വന്നതോടെ നേരിട്ട് കാണണമെന്ന് nayanthara ആവശ്യപ്പെട്ടു. മാനേജറുടെ നിർബന്ധത്തെ തുടർന്ന് dhanush കാണാമെന്ന് സമ്മതിച്ചു. ഇതോടെ തന്റെ ഓഫീസിലേക്ക് വരാനാണ് nayanthara പറഞ്ഞത്. ആവശ്യം അവർക്കാണ്. അങ്ങനെയുള്ളപ്പോൾ നടി dhanushിനെ കാണാൻ അങ്ങോട്ടാണ് പോകേണ്ടിയിരുന്നത്. അതിനു പകരം ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് നടനെ ചൊടിപ്പിച്ചു. nayanthara വിഘ്നേഷും വിവാഹിതരായത് തമിഴ് തമിഴ് ഇൻഡസ്ട്രിയിലെ പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതിന് കാരണം പലരും ആഗ്രഹിച്ചിരുന്ന nayantharaയെ സാധാരണക്കാരന് കിട്ടി എന്നതാണ്. പ്രഭുദേവയും സിംബുവും മാത്രമല്ല, നടൻ dhanushിനും nayanthara ഇഷ്ടമായിരുന്നു. ഒരു കാലത്ത് dhanush nayantharaയെ സ്നേഹിച്ചിരുന്നു, nayantharaയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു. ഇതൊക്കെ പുറം ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. dhanush ഭാര്യ ഐശ്വര്യ രജനീകാന്ത് ഇപ്പോൾ കോടതിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതിന്റെ കാരണം തുടങ്ങുന്നത് തന്നെ nayantharaയുടെ പേരിലാണ്. അതിനുശേഷമാണ് dhanushിന്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായം ഈ പറയുന്നൊന്നും സത്യമായിരിക്കുകയില്ല. dhanushിന് nayanthara ഇഷ്ടമായിരുന്നൊന്നും nayantharaയ്ക്കും dhanushിന് ഇതൊക്കെ വെറും കള്ളത്തരമാണ്. ഇതൊക്കെ വെറുതെ ചുമ്മാ പറയുന്നത്. എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒരു ഒരു പടത്തിൽ അവനെ ഒരുമിച്ച് അഭിനയിക്കും തന്നെ ഇങ്ങനെയുള്ള എന്താ പറയുക ഇങ്ങനെയുള്ള ഗോസിപ്പുകൾ ഉണ്ടാവാറുണ്ട്.
സാധാരണ dhanush അങ്ങനെ നടിമാർക്ക് ഒന്നിൽ കൂടുതൽ ചാൻസ് അങ്ങനെ കൊടുക്കാറില്ല. ഒരു അല്ലെ പിന്നെ ആ പടത്തിൻ്റെ രണ്ടാം ഭാഗം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം. അല്ല ഒരു നായികയ്ക്ക് രണ്ടാമതൊരു ചിത്രത്തിൽ ഇങ്ങനെ ഒരു വേഷം കൊടുക്കുന്ന ഒരു ആളല്ല dhanush. ഒരു നായികയ്ക്ക് ഒറ്റ പടമേ കൊടുക്കുകയുള്ളൂ. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ രണ്ടാം ഭാഗമൊക്കെ ആയിരിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിലാണ് ഇവരെയൊക്കെ പിന്നെയും എടുക്കുന്നത്. ധനുഷും നയൻതാരയും തമ്മിൽ പ്രേമമായിരുന്നോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് വെറുതെ കള്ളമാണ്. ഇവർ തമ്മിലുള്ള വിഷയം എന്ന് പറയുന്നത് ആ പടം ആറ് കോടി രൂപയ്ക്കാണ് നിർമ്മിച്ചത്. അത് ഇവരെ പ്രണയമൂത്തപ്പോഴത്തേക്ക് എടുത്ത ഭാഗങ്ങളൊക്കെ പിന്നെയും പിന്നെയും എടുത്തു. ഇവർ കുറേ ദിവസം കൂടെ എന്താ പറയുക ഷൂട്ടിങ് നീണ്ടുപോയി. അതിലൂടെ പത്ത് കോടി രൂപ പിന്നെയും ചിലവായി. അങ്ങനെയുള്ള പിണക്കമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉണ്ടായത്. അത് ഈ nayanthara തന്നെ പറയുന്നുണ്ട്, എൻ്റെ അഭിനയം ധനുഷിന് ഇഷ്ടമായില്ല എന്ന്. വീണ്ടും ചില കാര്യങ്ങളൊക്കെ വീണ്ടും ഷൂട്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇവർക്ക് അവിടെ തന്നെ തുടങ്ങിയൊരു ഈഗോ അല്ലെങ്കിൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തൽ, ഇതൊക്കെയാണ് ഇവർക്കിടയിലും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല. ടാറ്റ, ബൈ.